നമസ്കാരം. ഇന്ന് ന്യൂസ് ചാനലുകൾ തുറന്നാൽ, പത്രം വായിക്കാനെടുത്താൽ ഒരു ദിവസം കുറഞ്ഞത് പത്ത് കൊലപാതകങ്ങൾ നമ്മൾക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയും. വീട്ടിൽ കയറി വെട്ടിക്കൊന്നു, പതിയിരുന്ന് ആക്രമിച്ചു, വാഹനമിടിച്ച് കൊലപ്പെടുത്തി, വിഷം കൊടുത്തു കൊന്നു തുടങ്ങിയ ഞെട്ടിക്കുന്ന വാർത്തകൾ. പതിനാല് വയസ്സുകാരൻ പതിനഞ്ച് വയസ്സുകാരനെ കൊല്ലുന്നു, പതിനേഴുകാരൻ ഇരുപത്തിമൂന്നുകാരനെ കൊല്ലുന്നു. എല്ലാം ചെറിയ ചെറിയ വഴക്കുകളുടെ പേരിൽ, പറഞ്ഞു തീർക്കാവുന്ന ചെറിയ പിണക്കങ്ങളുടെ പേരിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാനൊരു സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ചു. എന്തുകൊണ്ടാണ് യുവതലമുറ ഇങ്ങനെ കൊലപാതകത്തിൽ അഭിരമിക്കുന്നത്? അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അഞ്ച് വയസ്സ് മുതൽ ഇവർ വീഡിയോ ഗെയിമിന് അടിമകളാണ്. മാതാപിതാക്കൾ കാശ് മുടക്കി വീഡിയോ ഗെയിം വാങ്ങിച്ചു കൊടുക്കും, അവരത് ആസ്വദിക്കുകയാണ്. അതിൽ കൂടുതലും വെടിവെച്ച് വെറുതെ വെറുതെ മനുഷ്യനെ കൊല്ലുന്ന ഗെയിമുകളാണ്. അതിലൊരാൾ, അതിലെ നായകനായി വരുന്നത് ഈ കുട്ടി തന്നെയായിരിക്കും. അവൻ്റെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ തോക്കുണ്ടാകും. വെടിവെച്ച് മനുഷ്യർ വീഴുന്നത് കാണുമ്പോൾ ആഹ്ലാദിക്കുകയാണ്. ആ കുഞ്ഞു മനസ്സിലേക്ക് ഇത്തരം ഗെയിമുകൾ പകർന്നു കൊടുക്കുന്ന മരണത്തിൻ്റെ ഒരു ലഹരിയുണ്ട്. അതൊരു കാരണമാണ് എന്നാണ് ഈ സൈക്കോളജിസ്റ്റ് എന്നോട് പറഞ്ഞത്. ശരിയായിരിക്കാം. ഞാൻ ആലോചിച്ചപ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് തോന്നി. ഈ ഗെയിമിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ മോചിതരാവുന്നില്ല. നമ്മൾ അതിനെക്കുറിച്ച് ഒട്ടും അവെയറല്ല. കാരണം ഈ കുഞ്ഞുങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കൊലപാതകം ഒരു രസമുള്ള കാര്യമാണ് എന്ന് തോന്നിപ്പിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മളറിയാതെ പോവുകയാണ്. ഇവിടെ രാഷ്ട്രീയക്കാരുടെ പിൻബലമുണ്ടെങ്കിൽ ഏത് കൊലപാതകത്തിൽ നിന്നും ഊരിപ്പോരാ. മൂന്നാറിൽ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കെട്ടിത്തൂക്കിയ ഒരു വൃത്തികെട്ടവൻ എഫ് ഐ ആറിൻ്റെ അപാകത കൊണ്ട് തന്നെ കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നത് അറിയില്ലേ? വാളയാറിലെ രണ്ട് പെൺകുട്ടികളുടെ മരണം, ആ അമ്മ എത്ര കാലമായി സമരം ചെയ്യുന്നു. എഫ് ഐ ആർ എഴുതുന്ന പോലീസുകാരുടെ കയ്യിലിരിക്കും ഒരു പ്രതിയുടെ രക്ഷപ്പെടൽ. ഇത് ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. കൂടി വന്നാൽ ഒരു ജീവപര്യന്തം. അപ്പോൾ ആരെ കൊന്നിട്ട് പോയാലും ഒരു ജീവപര്യന്തം കഴിഞ്ഞ് തിരിച്ചിറങ്ങാം. ജീവപര്യന്തം ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷമായി കുറയാം എന്ന് ഏതൊരു കൊലപാതകിയും ചിന്തിക്കുന്നു. അതല്ലേ ഇത്രയധികം അക്രമങ്ങൾ പെരുകാൻ കാരണം? ഇവിടെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ മനുഷ്യാവകാശ കമ്മീഷനും പൊതുപ്രവർത്തകരുമൊക്കെ ഇറങ്ങും. കാടൻ നിയമമാണ്. അറബി രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ കുറയുന്നത്? അവരുടെ ശിക്ഷാവിധി തന്നെയാണ്. പരസ്യമായി തലവെട്ടുക, പരസ്യമായി കൈയും കാലും വെട്ടിക്കളയുക തുടങ്ങിയ പ്രാകൃത നിയമങ്ങൾ എന്ന് നമ്മൾ പറയുമെങ്കിലും ആ ഭയം ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അക്രമവാസനകൾ കുറയുകയാണ്. ഇവിടെ കണ്ടില്ലേ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചപ്പോൾ എത്ര പേരാണ് ഇളകി വശായത്? അത് കാടൻ നിയമമാണെന്ന് പറഞ്ഞ് ആലോചിക്കൂ. ഇറാനിൽ നിമിഷപ്രിയ തൂക്കുകയർ കാത്ത് കിടക്കുകയാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ്? അവരെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനെ കൊന്നു. അവരുടെ മുമ്പിൽ കൊലപാതകം തെറ്റ് തന്നെയാണ്. ഇന്ത്യയിലാണെങ്കിൽ അവർ സുന്ദരമായി ഇറങ്ങിപ്പോരും. നിയമം കർക്കശമാവുമ്പോൾ മാത്രമേ ഭയപ്പാടുണ്ടാവുകയുള്ളൂ. ഇവിടെ എങ്ങനെയാണ്? ഒരു കൊലപാതകം ചെയ്താൽ ആർക്കും സുന്ദരമായി ഇറങ്ങിപ്പോരാം. ഞാൻ പ്രിയപ്പെട്ട മലയാളികളോടാണ് പറയുന്നത്. മലയാളികൾ മാത്രമാണ് എൻ്റെ വീഡിയോ കാണുക. നിങ്ങൾ പക ഉള്ളിൽ സൂക്ഷിക്കുമ്പോൾ മറ്റൊരുവൻ്റെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ ഒന്നാലോചിക്കുക, ഈ സുന്ദരമായ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം നിങ്ങളുടെ നിഷേധിക്കപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഒരാളെ കൊല്ലുന്നതുകൊണ്ട് എല്ലാം തീരുമോ? നിങ്ങളുടെ പകയടങ്ങുമോ? അതിനെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്താണ്? നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം വേദന തിന്നുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? ഏതോ ഒരു സിനിമയുടെ ക്യാപ്ഷൻ ഞാൻ ഓർക്കുന്നു, പക വീട്ടാനുള്ളതാണ്. ഞാൻ ആ ചലച്ചിത്ര പ്രവർത്തകനോട് പറഞ്ഞു, പക ക്ഷമിക്കാനുള്ളതാണ് എന്ന് നിങ്ങൾ കൊടുക്കേണ്ടിയിരുന്നു. സിനിമകൾ ആ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന വികാരം ഇതൊക്കെ തന്നെയാണ്. സിനിമ കണ്ടതുകൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിച്ചു എന്നല്ല. നിങ്ങളോട് തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആളോട് നിങ്ങൾ ക്ഷമിക്കുമ്പോൾ സംഭവിക്കുന്നത് വലിയ മാറ്റമാണ്. നിങ്ങളോട് തെറ്റ് ചെയ്തവർക്ക് പ്രകൃതി ഒരു ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ ഉയർച്ചകളും. മോട്ടിവേഷൻ ക്ലാസ്സിലെ ആ മോട്ടിവേഷൻ സ്പീക്കർ പറയുന്നത് പോലെയല്ല ഞാൻ പറയുന്നത്. ഒരുപാട് പേരുടെ അനുഭവങ്ങൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുണ്ട്. തന്നെ ദ്രോഹിച്ചു എന്ന് ഉറപ്പായിട്ടും ആ ദ്രോഹിച്ചവനോട് ക്ഷമിച്ച ഒരുപാട് പേരുടെ രക്ഷപ്പെടലിൻ്റെ കഥകൾ, മറ്റുള്ളവരുടെ ദ്രോഹ നിമിത്തം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് അതിൽ നിന്നും രക്ഷപ്പെട്ട് തിരിച്ച് ജീവിതത്തിൽ വലിയ ഉയർച്ചകളിലേക്ക് പോയ മനുഷ്യരുടെ കഥകൾ. ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. നിങ്ങൾ മറ്റൊരാളെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒഴിവാകുക. ദ്രോഹം നിങ്ങൾക്ക് തന്നെയാണ്. നിയമത്തിൻ്റെ ശിക്ഷകൾക്കപ്പുറം മറ്റൊരുവൻ്റെ ജീവനെടുത്തതിൻ്റെ ശിക്ഷ അത് പ്രകൃതി നിങ്ങൾക്ക് തരുന്നതാണ്. ദുരിതപൂർണമായിരിക്കും ജീവിതം. ആ രക്തത്തിൻ്റെ കണക്ക് പറയാതെ പോകാൻ കഴിയില്ല. മരണശേഷം ജീവിതമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഞാനത് വിശ്വസിക്കുന്നുമില്ല. പക്ഷേ ഈ ജീവിതത്തിൽ ചില കണക്കുകൾ പ്രകൃതി തീർക്കാൻ ശ്രമിക്കും. അത് നമ്മൾ ചെയ്യുന്ന ദ്രോഹത്തിൻ്റെ കണക്കുകളും നമ്മൾ ചെയ്യുന്ന തെറ്റുകളുടെ കണക്കുകളും നമ്മൾ ചെയ്യുന്ന നന്മയുടെ കണക്കുകളും. നഗ്ന സത്യങ്ങൾ തുറന്നു പറയുന്നു എന്ന് മാത്രം. ക്ഷിപ്രകോപം കൊണ്ട് ചിലർ തെറ്റുകൾ ചെയ്തേക്കാം. അതിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തുക, മറ്റുള്ളവനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് വിശദമായി പഠിച്ച് അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ളവരോടാണ് എൻ്റെ അപേക്ഷ, നിങ്ങൾ പിന്തിരിയുക. കൊലപാതകം ഒന്നിനും ഒരു പരിഹാരമല്ല.